കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏഷ്യ കപ്പിലെ സൂപ്പർ ഫോറിലെ അവസാന മത്സരത്തിൽ ശ്രീലങ്കയെ സൂപ്പർ ഓവറിൽ വീഴ്ത്തി ഇന്ത്യ അപരാജിതരായി ഫൈനലിലെത്തിയിരിക്കുന്നു. സൂപ്പർ ഓവറിൽ പന്തെറിഞ്ഞ അർഷദീപ് സിംഗാണ് ഇന്ത്യക്ക് അവിശ്വസനീയ ജയമൊരുക്കിയത്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ഇരുപത് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി രണ്ട് റൺസ് എടുത്തപ്പോൾ ശ്രീലങ്കയും ഇരുപത് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി രണ്ട് റൺസ് എടുത്തു. ഇതോടെയാണ് മത്സരം സൂപ്പർ ഓവറിലേക്ക് നീങ്ങിയത്. സൂപ്പർ ഓവറിൽ ആദ്യം ബാറ്റ് ചെയ്തത് ശ്രീലങ്കയായിരുന്നു. സെഞ്ചുറി നേടിയ പാത്തു നിസംഗ ഉണ്ടായിരുന്നെങ്കിലും ശ്രീലങ്കയ്ക്കായി സൂപ്പർ ഓവറിൽ ബാറ്റ് ചെയ്യാനിറങ്ങിയത് ദാസൂൻ ഷനകയും കുശാൽ പെരേരയുമായിരുന്നു. അർഷദീപ് സിംഗാണ് ഇന്ത്യക്കായി സൂപ്പർ ഓവറിൽ പന്തെറിയാനെത്തിയത്. മത്സരത്തിൽ തന്റെ ആദ്യ മൂന്ന് ഓവറിൽ റൺസേറെ വഴങ്ങിയെങ്കിലും ശ്രീലങ്കൻ ഇന്നിംഗ്സിലെ പത്തൊമ്പതാം ഓവറിൽ തകർപ്പൻ ബൗളിംഗ് പ്രകടനം പുറത്തെടുത്ത പശ്ചാത്തലത്തിലായിരുന്നു സൂര്യകുമാർ അർഷദീപിനെ പന്തേൽപ്പിച്ചത്. സൂപ്പർ ഓവറിലെ ആദ്യ പന്തിൽ തന്നെ കുശാൽ പെരേരയെ സ്വീപ്പ് കവറിൽ റിങ്കു സിംഗിന്റെ കൈകളിലെത്തിച്ച് അർഷദീപ് ശ്രീലങ്കയെ ഞെട്ടിച്ചു. ആദ്യ പന്തിൽ വിക്കറ്റ് വീണപ്പോഴെങ്കിലും സെഞ്ചുറി നേടിയ നിസംഗ ക്രീസിലെത്തുമെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ പകരം കാമിന്ദു മെൻഡിസ് ആയിരുന്നു വന്നത്. രണ്ടാം പന്തിൽ മെൻഡിസ് സിംഗിൾ എടുത്തു. മൂന്നാം പന്തിൽ ഷനക ബീറ്റണായി. നാലാം പന്തിൽ അർഷദീപ് വൈഡ് വഴങ്ങിയതോടെ സൂപ്പർ ഓവറിലെ ശ്രീലങ്കയുടെ രണ്ടാം റൺ പിറന്നു. വീണ്ടും എറിഞ്ഞ നാലാം പന്തിലായിരുന്നു നാടകീയ സംഭവങ്ങൾ. ഓഫ് സ്റ്റമ്പിന് പുറത്തെറിഞ്ഞ അർഷദീപിന്റെ പന്തിൽ വീണ്ടും ബീറ്റനായ ഷനക ഇത്തവണ ക്രീസ് വിട്ട് ബൈ റണ്ണിനായി ഓടി. എന്നാൽ വിക്കറ്റിന് പിന്നിൽ പന്ത് പിടിച്ച സഞ്ജു സാംസൺ അണ്ടർ ആം ത്രോയിലൂടെ വിക്കറ്റ് തെറിപ്പിച്ച് ഷനകയെ റണ്ണൌട്ടാക്കി. ശ്രീലങ്കൻ ഇന്നിംഗ്സ് വെറും രണ്ട് റൺസിൽ അവസാനിപ്പിച്ച സന്തോഷത്തിൽ ഇന്ത്യൻ താരങ്ങൾ ഗ്രൗണ്ട് വിടാൻ തയ്യാറെടുക്കുമ്പോഴാണ് സ്റ്റേഡിയത്തിലെ സ്ക്രീനിൽ ഷനകയുടെ റണ്ണൌട്ടിന്റെ വിധി പറയാനുള്ള ദൃശ്യം തെളിഞ്ഞത്. ഇതിനു മുമ്പ് ഷനക അമ്പയറുമായി തർക്കിക്കുന്നതും കാണാമായിരുന്നു. സ്റ്റേഡിയത്തിലെ സ്ക്രീനിൽ തെളിഞ്ഞത് ഷനക not out ആണെന്നായിരുന്നു. അന്തം വിട്ട ഇന്ത്യൻ താരങ്ങളോട് അമ്പയർ കാര്യം വിശദീകരിച്ചു. പന്തെറിഞ്ഞ ശേഷം ഷനക ബീറ്റണായതോടെ അർഷദീപ് സിംഗ് ക്യാച്ചിനായി അപ്പീൽ ചെയ്തിരുന്നു. എന്നാൽ പന്ത് പിടിച്ച സഞ്ജു സാംസൺ ഇത് അറിഞ്ഞിരുന്നില്ല. സഞ്ജു പന്ത് പിടിച്ച ശേഷം അണ്ടർആം ത്രോയിലൂടെ ഷനകയുടെ വിക്കറ്റ് തെറിപ്പിച്ച് ഡയറക്റ്റ് ഹിറ്റിലൂടെ റണ്ണൌട്ടാക്കി. പക്ഷേ അതിനു മുമ്പേ അർഷദീപിന്റെ ക്യാച്ചിനായുള്ള അപ്പീലിൽ പ്രധാന അമ്പയർ വിരലുയർത്തി ഔട്ട് വിധിച്ചിരുന്നു. ഇതറിയാതെയായിരുന്നു ഷനക ക്രീസ് വിട്ടോടിയത്. പ്രധാന അമ്പയർ ആദ്യം ഔട്ട് വിധിച്ചപ്പോൾ തന്നെ ആ പന്ത് ഡെഡായി മാറി. അതുകൊണ്ട് തന്നെ ഷനക ക്രീസ് വിട്ടോടിയപ്പോൾ സഞ്ജു റണ്ണൌട്ടാക്കിയതിന് നിയമപ്രകാരം സാധുത ഇല്ലാതായി. അർഷദീപ് സിംഗ് അപ്പീൽ ചെയ്തില്ലായിരുന്നെങ്കിൽ ലെഗ് അമ്പയർ അത് റണ്ണൌട്ട് വിധിക്കുമായിരുന്നു. എന്നാൽ അർഷദീപിന്റെ അപ്പീലിൽ പ്രധാന അമ്പയർ ഔട്ട് വിളിച്ചതിനാൽ ആ സാധ്യത അടഞ്ഞു. ഇക്കാര്യം അമ്പയർ ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാറിനെ വിശദീകരിച്ചു കൊടുത്തു. ഇതോടെയാണ് ഷനക ബാറ്റിംഗ് തുടർന്നത്. എന്നാൽ വീണ് കിട്ടിയ ജീവൻ മുതലാക്കാൻ ഷനകയ്ക്കായില്ല. അർഷദീപിന്റെ അടുത്ത പന്തിൽ ജിതേഷ് ശർമ്മയ്ക്ക് ക്യാച്ച് നൽകി ഷനക പുറത്തായി. സൂപ്പർ ഓവറിൽ രണ്ട് റൺസ് മാത്രമെടുത്ത് ലങ്ക ഉയർത്തിയ മൂന്ന് റൺസ് വിജയലക്ഷ്യം ഇന്ത്യ ആദ്യ പന്തിൽ തന്നെ അടിച്ചെടുക്കുകയും ചെയ്തു.